കർഷക ദിനത്തിൽ യോഗ്യതയുള്ള വനിതാ കർഷകയെ ഒഴിവാക്കിയ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കിയുടെ നേതൃത്വത്തിൽ കർഷകയെ കൃഷിഭവന് മുൻപിൽ ആദരിച്ചു. സമ്മിശ്ര വനിതാ കർഷക സെലിൻ മാത്യുവിനെയാണ് കൃഷിഭവന് മുൻപിൽ വെച്ച് ആദരിച്ചത്. കർഷക ദിനത്തിൽ അർഹതയുള്ള വനിതാ കർഷകയെ അവാർഡ് നിർണയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കിയുടെ നേതൃത്വത്തിൽ കൃഷിഭവന് മുൻപിൽ കർഷകയെ ആദരിച്ചത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് ചേലച്ചുവട് ക്ഷീരസംഘം ഹാളിൽ നടക്കുമ്പോഴാണ് സമീപമുള്ള കൃഷിഭവന് മുൻപിൽ ഒഴിവാക്കിയ കർഷകയെ ആദരിച്ചത്.
കർഷകരെ ആദരിക്കുന്നതിനു വേണ്ടി കർഷകരെ തെരഞ്ഞെടുത്തതിൽ വൻ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. പതിനെട്ട് വാർഡിൽ നിന്നും ഓരോ കർഷകരെ തെരഞ്ഞെടുത്ത് അവരെ ആദരിക്കേണ്ടതായിരുന്നു. എന്നാൽ കൃഷിഭവൻ അത് ചെയ്തിട്ടില്ല. രണ്ടാമതായിട്ട്, ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്ന പലരും ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കർഷകനെ ആദരിക്കുമ്പോൾ അതിന് അർഹതപ്പെട്ട ആൾക്കാരെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ആദരിക്കൽ ചടങ്ങ് നടത്തുന്നത് നമ്മുടെ സമൂഹത്തിന് യോജിച്ചതല്ല. ഇപ്പോൾ എന്റെ അടുത്ത് നിൽക്കുന്ന സെലിൻ ചന്ദ്രൻകുന്നേൽ എന്ന് പറഞ്ഞ ആള് അഞ്ചേക്കർ സ്ഥലത്ത് സമ്മിശ്രമായിട്ട് എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. മൂവായിരം മൂട് കപ്പ നട്ടിട്ടുണ്ട്. എല്ലാവിധ ഫലവൃക്ഷ തൈകളും അവിടെയുണ്ട്. അതുപോലെ ഇഞ്ചി കൃഷിയുണ്ട്, കോഴിക്കൃഷിയുണ്ട് എന്ന് വേണ്ട, സമൂഹത്തിന് വേണ്ട എല്ലാ തരത്തിലുള്ള കൃഷി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരെ അവഗണിച്ചതിൽ നമ്മൾ വലിയ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
നൂറ് ശതമാനം അർഹതയുള്ള വനിതാ കർഷകയെ ഒഴിവാക്കിയത് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ വ്യക്തി താൽപര്യം മാത്രമാണെന്നും കർഷക വികസന സമിതി അംഗം ജോബി ജോർജ് ആരോപിച്ചു. പഞ്ചായത്തിന്റെ നടപടി യഥാർത്ഥ കർഷകരോട് ഉള്ള അവഗണനയാണെന്നും ആരോപണമുണ്ട്.